ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ വേനൽക്കാലത്ത് നമ്മളെ പ്ലാന്റിനെ നമ്മൾ എങ്ങനെയൊക്കെ ശുശ്രൂഷിക്കണം എന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ നമ്മളെ പ്ലാന്റുകളൊക്കെ കാണുമ്പോൾ ഞാൻ ഇപ്പോൾ ഹാപ്പിയാണ്. പ്ലാന്റുകളൊക്കെ മുട്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്, ചിലതിനൊക്കെ പൂവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണല്ലോ, നമുക്ക് മനസ്സിനൊരു കുളിർമ നൽകുന്നൊരു കാഴ്ചയാണ് രാവിലെ നമ്മൾ ഈ പ്ലാന്റിൻ്റെ അടുത്തൊക്കെ ഒന്ന് വന്ന് നിൽക്കുമ്പോൾ കേട്ടോ. അപ്പോൾ എല്ലാ പ്ലാന്റുകളും ഒരുവിധം പ്ലാന്റുകളൊക്കെ മുട്ട് വന്നിട്ടുണ്ട്, നല്ല ഉഷാറായിട്ട് പൂവും തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ഉള്ള പ്ലാന്റിലൊക്കെ കുറേശ്ശെ മുട്ടും പൂവും വരുമ്പോൾ തന്നെ നമുക്ക് സന്തോഷമാണല്ലോ. ഒരു മാസമൊക്കെ അല്ലേ ആവുന്നുള്ളൂ നമ്മളെ പരിചരണം തുടങ്ങിയിട്ട്. ഇനി എല്ലാ പ്ലാന്റും പൂത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിന് നല്ല സന്തോഷമാകും. നമ്മളിപ്പോൾ ഫെർട്ടിലൈസർ കൊടുത്തിട്ട് കുറച്ച് ദിവസമായി. നമ്മളിപ്പോൾ ഇന്ന് ഫെർട്ടിലൈസർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഫെർട്ടിലൈസർ എന്താണെന്നുള്ളത് അതും കാണിക്കുക, അതിൻ്റെ പരിചരണം എന്തൊക്കെയാണെന്നുള്ളതും പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്ന ഫെർട്ടിലൈസർ എന്താണെന്ന് വെച്ചാൽ ബീഫ് കഴുകിയ വെള്ളമാണത് കേട്ടോ. നല്ല ബീഫ് കഴുകിയ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് കേട്ടോ. മുട്ടും പൂവൊക്കെ നല്ലോണം തരും. നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് അതാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഓർഗാനിക് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. വേനൽക്കാലമാണ്, കഴിയുന്നിടത്തോളം ഓർഗാനിക് കൊടുക്കുക. പിന്നെ നമ്മൾ എന്താണ് കെമിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ തണ്ടും കോലുമായി നിൽക്കുന്ന എൻ്റെ ഈ പ്ലാന്റുകളൊക്കെ കെമിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ തണ്ടും കോലേ ആവുള്ളൂ കേട്ടോ. പൂവൊക്കെ തരും, പക്ഷേങ്കിൽ ലീഫൊന്നും വന്ന് പച്ചപ്പാവില്ല. ഇപ്പം നമ്മൾ ഈ ഓർഗാനിക് തന്നെ കൊടുക്കൊണ്ട് പ്ലാന്റുകളൊക്കെ നല്ല പച്ചപ്പായിട്ടുണ്ട്. പുതിയ തൈകളൊക്കെ വന്ന് നല്ല റൂട്ടൊക്കെ വന്ന് പുതിയ നല്ല വണ്ണത്തിൽ കേട്ടോ. എത്ര വന്നാൽ ഇപ്പം നിങ്ങളോട് പറയാം, 2 വിരൽ കൂട്ടിയ വണ്ണത്തിലൊക്കെയാണ് ഇപ്പോൾ പുതിയ തൈകൾ വരുന്നത് കേട്ടോ. അത്രയും നല്ല ഉഷാറാണ്. എല്ലാ പ്ലാന്റിനും മുട്ട് വരുന്നുണ്ട്. എല്ലാ പ്ലാന്റും കുറേശ്ശെ പൂക്കളും തരൽ തുടങ്ങി. അപ്പം നമുക്കൊരു സന്തോഷമാണല്ലോ. അപ്പം ഇന്ന് കൊടുക്കുന്ന വളം എന്ന് പറഞ്ഞത് നമ്മൾ ഫെർട്ടിലൈസർ അതാണ് കേട്ടോ. ഇറച്ചി കഴുകിയ ബീഫ് കഴുകിയ വെള്ളമാണ് ഇന്ന് ഞാൻ മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുത്തത് കേട്ടോ. രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ഫെർട്ടിലൈസർ കൊടുക്കൽ. ഇപ്പോൾ കൊടുത്തിട്ട് 2 ദിവസം കഴിഞ്ഞു. 2 ദിവസമായിട്ട് എനിക്ക് കൊടുക്കാനൊരു സമയം കിട്ടിയിട്ടില്ലായിരുന്നു. മോനൊക്കെ വന്നതുകൊണ്ട് ഓരോരോ പരിപാടിയും ചുറ്റുപാടൊക്കെ ആയതുകൊണ്ട് അങ്ങനെ എനിക്ക് 2 ദിവസം വളം കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ കൊടുക്കുന്നത് ഈ ബീഫ് കഴുകിയ വെള്ളമാണ്. കൊടുത്ത് കഴിഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ നിങ്ങളെ ഇത് കാണിക്കുന്നത്. അത് കാര്യങ്ങളെല്ലാം പറയണ്ട, അപ്പോൾ എന്നാൽ കൊടുക്കുന്ന വീഡിയോ എടുക്കണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഫെർട്ടിലൈസറാണ് ഇറച്ചി ബീഫ് കഴുകിയ വെള്ളമാണ് കൊടുത്തത് കേട്ടോ. അത് നമുക്ക് നല്ലോണം മുട്ടും പൂവും തരും കേട്ടോ. നമ്മളെ പ്ലാന്റുകൾ ഒരു ദിശയിൽ നിന്ന് ഒരു ദിശയ്ക്ക് മാറ്റി വെക്കുമ്പോൾ മുട്ടും പൂവും തരൂല. അത് പൂക്കാൻ വേണ്ടി കുറേ താമസം എടുക്കും. പക്ഷേ എന്തോ അറിയില്ല, നമ്മൾ ഓർഗാനിക് തന്നെ കൊടുക്കൊണ്ടാകും ഇപ്പം എൻ്റെ എല്ലാ പ്ലാന്റിനും മുട്ട് വരുന്നുണ്ട്. നമ്മൾ ഒരേ ദിശയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണെങ്കിൽ എപ്പോഴും നമുക്ക് മുട്ടും പൂവും തരും. അത് നമ്മൾ ആ ദിശയിൽ നിന്ന് മാറ്റി വെക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുട്ടും പൂവും തരാൻ കുറച്ച് സമയം പിടിക്കും. അവിടുത്തെ പിന്നെ കാലാവസ്ഥ ഒന്നും ഇങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വരണം. പക്ഷെ ഇനി നമ്മൾ നേരിട്ട് പ്ലാന്റ് വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഈ ജാതി ചൂടത്ത് നേരിട്ട് പ്ലാന്റ് ആരെങ്കിലും വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയ്ഡ് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ മറ ഉണ്ടാക്കിക്കാണ്ട് വെച്ചതുകൊണ്ട് ചൂട് നല്ലോണം തട്ടണമുണ്ട്, നല്ലോണം വെള്ളവും തട്ടണുണ്ട്. അതുകൊണ്ടാവും എല്ലാ പ്ലാന്റുകളും മുട്ടും പൂവും നിറയെ തരുന്നത് കേട്ടോ. കാലാവസ്ഥയും തന്നെ നല്ല അനുകൂലമാണെന്ന് തോന്നണു, അതുകൊണ്ടായിരിക്കണം പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. എല്ലാത്തുമ്മിലും മുട്ടും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് ഈ ജാതി ചൂടത്ത് നമുക്ക് നല്ല വെയിലത്തിരിക്കുന്ന പ്ലാന്റിന് ചെറുതായിട്ടൊന്ന് പൊള്ളലേൽക്കണുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയ്ഡ് കൊടുക്കുന്നത് നല്ലതാണ്. ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെറ്റെങ്കിലും വലിച്ച് കെട്ടിയിട്ട് ഒന്ന് ഷെയ്ഡ് കൊടുക്കാൻ നോക്കുക കേട്ടോ. പിന്നെ മാറ്റി വെക്കുമ്പോൾ പൂക്കൾ കമ്മിയാവും, എന്നാലും മാറ്റി വെക്കാതിരിക്കാനും ശ്രമിക്കുക കേട്ടോ. എന്റേത് മാറ്റി വെച്ചേക്കണമെന്ന് കരുതിയിട്ട് നിങ്ങളത് മാറ്റി വെക്കാതിരിക്കാൻ നോക്കുക. നല്ല വെയിലത്താവുമ്പോൾ നമ്മൾ ഒന്നുകിൽ ഗ്രീൻ നെറ്റ് വലിച്ചിട്ട് അല്ലെങ്കിൽ UV sheet കൊണ്ട് ഒന്ന് മറച്ച് കൊടുക്കെങ്കിലും ചെയ്യുക കേട്ടോ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളമാണ്. വെള്ളം കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ രാവിലെ നല്ലോണം നന്നായിട്ട് ലീഫും വേരും മീഡിയമൊക്കെ നല്ലോണം നനഞ്ഞ് കുതിരോളം വെള്ളം കൊടുക്കുക. കാരണം അത്രയും വേനലാണല്ലോ, നല്ല ചൂടാണല്ലോ. അപ്പോൾ ആ ചൂട് സഹിക്കാൻ എന്തായാലും കഴിയൂല. തണലത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലും വെയിലത്തിരിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലോണം വെള്ളം രാവിലെ കൊടുക്കുക. മീഡിയം നനഞ്ഞിട്ട് നല്ലോണം നല്ലോണം നനഞ്ഞ് കുതിർന്നിട്ട് വെള്ളം ഒഴിക്കൽ നിർത്തിയാൽ മതി കേട്ടോ. വൈകുന്നേരം തന്നെ മീഡിയം ഉണങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഒന്ന് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഫെർട്ടിലൈസർ, മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫെർട്ടിലൈസർ കൊടുക്കുകയാണെങ്കിൽ കഴിയുന്നിടത്തോളം ഓർഗാനിക് കൊടുക്കുക. നമ്മളെ വീട്ടിലുള്ള ഓർഗാനിക് വളങ്ങൾ മാറി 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 കൊടുക്കുക. കെമിക്കൽ കൊടുക്കണ്ടെന്ന് ഞാൻ പറയണില്ല, വല്ലപ്പോഴും ഒന്ന് കെമിക്കൽ കൊടുക്കുക. അപ്പോൾ നല്ല വേനലല്ലേ, എന്ത് ഫെർട്ടിലൈസർ ഓർഗാനിക് കൊടുക്കുകയാണെങ്കിലും നല്ലോണം നമ്മളെ പ്ലാന്റിന് അത് മുട്ടും പൂവും തരാൻ സഹായിക്കും കേട്ടോ. കെമിക്കലല്ലാതെ ഓർഗാനിക് തന്നെ കഴിയുന്നിടത്തോളം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും വളം കൊടുക്കാനും ശ്രമിക്കുക കേട്ടോ. എന്നാലേ നമുക്ക് നല്ല മുട്ടും പൂവും തരുള്ളൂ. എൻ്റെ വീഡിയോ മുഴുവനും ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പം എൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടു നോക്കുക. എന്നിട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ ആ വളങ്ങൾ തന്നെ നിങ്ങൾ പിന്നെ നിങ്ങളെ പ്ലാന്റിനും കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് എന്ന് പറഞ്ഞാൽ അടുത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉറുമ്പുകൾ വരും, പെസ്റ്റുകൾ, എന്തെങ്കിലും പ്രാണികളൊക്കെ വരും. ഈ തൂമ്പ് ഇതായി മുട്ടിൻ്റെ തുഞ്ചുണ്ടാവുമല്ലോ, ആ തുഞ്ചത്തിരുന്നുങ്ങാണ്ട് എന്തെങ്കിലും ഊറ്റി കുടിച്ചിട്ട് ആ തൂമ്പിലുള്ള മുട്ട അങ്ങോട്ട് കരിഞ്ഞു പോകും. അല്ലെങ്കിൽ ഇടയിലുള്ള ഏതെങ്കിലും ഒരു മുട്ടാണ് പോവും, അത് വാടി നിൽക്കും, പഴുത്ത് നിൽക്കും, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അതിന് നമ്മൾ എന്തായാലും 15 ദിവസത്തിൽ ഒരിക്കൽ നമ്മൾ എന്തടിക്കണം, സാഫ് അടിക്കണം കേട്ടോ. സാഫ് നല്ലൊരു പെസ്റ്റിസൈഡും ഫംഗിസൈഡും കൂടിയാണ്. പിന്നെ നല്ലോണം പെസ്റ്റ് വന്നെങ്കിൽ മാത്രം പെസ്റ്റിസൈഡ് കൊടുത്താൽ മതി. ഇതൊരു 15 ദിവസം കൂടുമ്പോൾ സാഫ് അടിക്കുന്നത് നല്ല റിസൾട്ടാണ്. ഈ പ്രാണികൾ വന്ന് ഈ നീര് ഊറ്റി കുടിക്കുന്ന, ഈ മുട്ടിൻ്റെ ഈ തുഞ്ചത്തൊക്കെ വന്നിരുന്ന് നീര് ഊറ്റി കുടിക്കണതിന് ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ സാഫ് 15 ദിവസത്തിൽ ഒരിക്കൽ അടിക്കുക.
പിന്നെ അതുകൂടാതെ മഞ്ഞൾപ്പൊടിയും വെളുത്തുള്ളിയും കുത്തിയിട്ട മിശ്രിതം ഇടക്ക് കൊടുക്കുന്നതും നല്ലതാണ് കേട്ടോ. അത് നല്ല ഒരു പെസ്റ്റിസൈഡും ഫംഗിസൈഡും കൂടിയാണ്. അതും ഇടയിൽ കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഓർഗാനിക്കാണ്. വേറെയുള്ള എന്തെങ്കിലും കേടുകൾ വരുന്നതിനും നല്ലതാണ്. നല്ല രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ട് രോഗപ്രതിരോധ ശേഷി കിട്ടും ചെയ്യും കേട്ടോ ഈ വെളുത്തുള്ളി മഞ്ഞൾപ്പൊടിക്കും. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട്. പിന്നുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വേനലാവുമ്പോൾ ഈ കൊട്ടം വേനൽക്ക് നമുക്ക് പിന്നെ നമ്മളെ പ്ലാന്റിൽ ഈർപ്പം നിലനിൽക്കാൻ വേണ്ടി കൊക്കോ ചിപ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊക്കോ ചിപ്സ് നല്ലോണം വെള്ളത്തിൽ കുതിർത്തിയിട്ട് അതിൻ്റെ മുരട്ടിലൊന്ന് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നാൽ ഈർപ്പം നിലനിൽക്കും. അപ്പം നമ്മളെ പ്ലാന്റ് ഇങ്ങനെ ശുഷ്കിച്ച് പോവാതെ തണ്ടും കോലും ആവാതെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ആ കൊക്കോ ചിപ്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. മഴക്കാലം ആകുമ്പോൾ അതൊന്നാണ് മാറ്റി കൊടുത്താൽ മതി. ഇപ്പോൾ ഈ വേനൽക്ക് അത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. നല്ലോണം വെള്ളത്തിൽ കുതിർത്തിയതിന് ശേഷം മാത്രം അതിൻ്റെ മുരട്ടിലിട്ട് കൊടുക്കുന്നത്. നമ്മൾ 2 നേരം വെള്ളം നനച്ച് കൊടുക്കുമ്പോൾ നമ്മളെ പ്ലാന്റിന് എപ്പോഴും ഒരു കൂളിങ് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. വളപ്രയോഗവും അതിൻ്റെ കുറച്ച് കെയറും വേനൽക്കാലത്തെ കുറച്ച് കെയറുമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. Okay, thank you for watching.